അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ ഉസ്താദുമാർ, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കൾ, പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളാൽ മുഖരിതമായ ഈ അന്തരീക്ഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആതിഥ്യ മര്യാദ എന്ന വിഷയത്തിൽ അല്പം ചില കാര്യങ്ങൾ ഞാനും പറയാം. ആഘോഷങ്ങളും കുടുംബങ്ങൾ ഒത്തുകൂടലും പഴയ കാലത്തേക്കാൾ കൂടുതലായി പുതുകാലത്ത് നടക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അതിഥി സൽക്കാരത്തിൽ നമ്മൾ പിറകിൽ പോയോ എന്നൊരു സംശയമുണ്ട്. നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ടോ? ഉണ്ടല്ലോ. ഏറ്റവും മുന്തിയ ഭക്ഷണം തന്നെ നൽകുന്നുണ്ട്. അതുതന്നെ വ്യത്യസ്ത തരങ്ങൾ ഡൈനിങ് ടേബിളിൽ നിരത്തി വെക്കാറുണ്ട്. പക്ഷേ തിരിച്ചു പോകുന്ന വിരുന്നുകാരൻ്റെ മനം നിറയുന്നുണ്ടോ എന്നൊരു സംശയം. പലപ്പോഴും കുടുംബനാഥൻ സംസാരിക്കുന്നത് മൊബൈലിൽ കണ്ണുനട്ടായിരിക്കും. മുഖത്തു നോക്കി സംസാരിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ നമ്മുടെ ആതിഥ്യ മര്യാദ മാറുന്നുണ്ടോ? വന്ന ആളുടെ നിലയും വിലയും പരിഗണിക്കാതെ ഞാൻ വീട്ടുകാരനെന്ന ഗർ ഗർവിൽ നമ്മൾ പെരുമാറുന്നുണ്ടോ എന്ന സംശയങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. എന്നാൽ ലോകത്തിൻ്റെ മുഴുവൻ നേതാവായിരുന്ന, മനുഷ്യരുടെയും ജിന്നുകളുടെയും പ്രവാചകരായിരുന്ന, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ മുത്തു മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അതിഥികളോട് പെരുമാറിയിരുന്നത് അന്നും ഇന്നും എന്നും പഠന വിഷയവും മാതൃകയും തന്നെയാണ്. ഒരൊറ്റ ഉദാഹരണം മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനം ആരംഭിച്ച കാലഘട്ടം. ജരീർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് വന്നു. അപ്പോൾ പുന്നാര നബി അവിടുത്തെ വീട്ടിലായിരുന്നു. ജരീർ റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്തിനാ വന്നത് ജരീറെ? ജരീർ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, അങ്ങയുടെ സവിധത്തിൽ വെച്ച് മുസ്ലിമാകാൻ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചാരിയിരുന്ന പുതപ്പെടുത്ത് ജരീർ റളിയല്ലാഹു അൻഹു ഇട്ടുകൊടുത്തു. അതിലിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് സ്വഹാബത്തിലേക്ക് തിരിഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടുന്നവർ നിങ്ങളുടെ അടുത്തു വന്നാൽ അവരെ ബഹുമാനിക്കുക. വീട്ടിലെത്തുന്ന അതിഥികൾ ആരായാലും അവരെ പരിഗണിക്കേണ്ട വിധത്തിൽ പരിഗണിക്കണമെന്ന് കാണിച്ചു തരികയായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിഥി സൽക്കാരത്തിലും ജീവിതത്തിലും അവിടുത്തെ പാത പിൻപറ്റാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ.